ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നിലക്കുട്ടിയുടെ ചോറൂണാണ്. നമ്മൾ ഇന്ന് ചോറ് കഴിക്കാൻ പോകുന്നത് പറ പറയടി. നമ്മളിന്ന് ചോറൂണ് നടത്തുന്നത് പറശ്ശിനിക്കടവ് വെച്ചിട്ടാണ്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. എന്നിട്ട് നമ്മള് ഇപ്പൊ ഒരു ഇത് എവിടെ ഉണ്ട് സ്ഥലം, ഒരു ആ ഒരു കുറച്ച് എത്തിയിട്ടുണ്ട്. കണ്ണൂരൊക്കെ ആണ്, കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മള് ആണോ ആ അപ്പൊ നമ്മളിവിടെ ഒരു പമ്പിൽ കയറിയിട്ട് വാഷ്റൂമിലേക്ക് പോവാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്, ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിട്ട്. ഹായ് പറ, hi hi guys, hi guys പറ. ഗുരുവായൂരിൽ പോയത് ഓർമ്മ വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് തന്നെ, ഗുഡ് മോർണിംഗ്.
ആക്ച്വലി ഇത് നിലക്കുട്ടിയുടെ നാലാമത്തെ ചോറൂണാണ് കേട്ടോ. ഇതോടുകൂടി അവളുടെ ചോറൂണ് വഴിപാടുകളൊക്കെ തീർന്നു. ഉണ്ണിയേട്ടൻ്റെ അച്ഛനും അതുപോലെ തന്നെ ചിന്നും ഞാനും ഉണ്ണിയേട്ടനും അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ പറശ്ശിനിക്കടവ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചു ദൂരം കൂടി കഴിഞ്ഞപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റിന് ടൈം ആയല്ലോ എന്ന് ഓർത്തത്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയത് സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്. ചോമ്പോല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പം ഞങ്ങൾ എന്താണ് കഴിക്കാന്ന് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് ലാസ്റ്റ് ഞാൻ എനിക്ക് വെള്ളപ്പം മതി എന്ന് പറഞ്ഞു. ചിന്നും ഉണ്ണിയേട്ടനും പൂരി ഓർഡർ ചെയ്തു. കാണാനൊക്കെ അടിപൊളി പൂരിയാണെ, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ വെള്ളപ്പെടുത്തു, അച്ഛനും വെള്ളപ്പെടുത്തു. അതിലേക്ക് നമ്മൾ ഗ്രീൻ പീസിന്റെ കറിയാണ് ഓർഡർ ചെയ്തിരുന്നത്. ആ ചൂട് വെള്ളപ്പം നല്ല ചൂടുള്ള ഗ്രീൻ പീസ് കറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. കണ്ണൂരിൽ പോകുമ്പോഴുള്ള ഈ റോഡ് നല്ല അടിപൊളിയായിട്ട് അവര് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ റോഡിലൂടെ പോകുന്നത്. കാറിലിരിക്കുമ്പോൾ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാട്ടും ഡാൻസൊക്കെ ഇട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയത്. നിലക്കുട്ടിയാണെങ്കിൽ അവിടെ ബാക്കിൽ ചിന്നുവിന്റെ കൂടെ ഇരുന്ന് ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ ടോൾ ബൂത്തിലെത്തി. ഇവിടെ കാറിന് നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ അവർ ചാർജ് ചെയ്തത്. അങ്ങനെ പറശ്ശിനിക്കടവ് എത്തി. അവിടുന്ന് മുല്ലപ്പൂവിന് റേറ്റ് ചോദിച്ചപ്പോൾ എൺപത് രൂപയാണ് ഒരു മുളം മുല്ലപ്പൂവിന് അവർ പറഞ്ഞത്. എന്തായാലും നമ്മൾ വാങ്ങല് നമ്മുടെ ഒരു ഡ്രീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മുളം മുല്ലപ്പൂവും വാങ്ങിച്ച് അതും കൊണ്ട് അമ്പലത്തിലെത്തി. സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇനി എന്നും അവിടെ അങ്ങനെയാണോ എന്നറിയില്ല, ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കുണ്ടായിരുന്നു. നമുക്ക് അമ്പലത്തിലോട്ട് കയറാനാണെങ്കിലും ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തെ ഞാൻ ആഗ്രഹിച്ചതാണ് പറശ്ശിനിക്കടവ് പോവണം, കുഞ്ഞിന് ഇവിടുന്ന് ചോറൂണ് കഴിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ ഭയങ്കര എന്താ പറയാ, എനിക്കൊരു മനസ്സ് നിറഞ്ഞ ഒരു അനുഭൂതിയായിരുന്നു. എന്നോ പണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോ വന്നതാണ് ഈ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ എന്തായാലും നിലക്കുട്ടീനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുടി കെട്ടി മുല്ലപ്പൂ വെച്ച് സുന്ദരി മണിയാക്കി. നാൽപ്പത് രൂപയാണ് ഇവിടെ ചോറൂണ് വഴിപാടിന് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നൂറ്റി അറുപത്തി എട്ടാമത്തെ ടോക്കൺ നമ്പർ ആയിരുന്നു. പക്ഷെ നമുക്ക് കുറെ നേരം വെയിറ്റ് ചെയ്ത് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് ചോറൂണൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. അവിടുത്തെ ഒരു ഫേമസ് ഐറ്റം തന്നെയാണല്ലോ ഈ മമ്പയർ. അതാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് എത്ര കഴിച്ചാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് തോന്നില്ല. സാധാ ഒരു മമ്പയർ ഉപ്പിട്ട് വേവിച്ച് അതിൽ തേങ്ങാപ്പൂളൊക്കെ ഇട്ട് അതും ചായയും കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴാൻ വേണ്ടി കയറി. തൊഴുത് കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങൾ അവിടെ തന്നെ അങ്ങനെ ഇരുന്നു കേട്ടോ. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ അവിടെ ഇരിക്കാൻ ഭയങ്കര ഒരു സമാധാനം ഉണ്ടായിരുന്നു. ആ സമാധാനം കഴിഞ്ഞപ്പോൾ അടുത്തത് ഫുഡിന് വേണ്ടിയുള്ള സമാധാനക്കേടായി. ഫുഡിന് ഇന്നത്തെ സ്പെഷ്യൽ എരിശ്ശേരിയും മോരും ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടകളിലൊക്കെ കയറി. അടുത്തതായി നമ്മൾ പോയത് അമ്പലത്തിന്റെ ഏകദേശം അടുത്ത് തന്നെയുള്ള സ്നേക്ക് പാർക്കിലേക്കാണ്. ഈ ഒരു പാർക്കിൽ പല വെറൈറ്റീസ് ഓഫ് സ്നേക്സ് ഉണ്ട്. അതുപോലെ തന്നെ മങ്കി, ഫിഷ്, പീകോക്ക് അങ്ങനത്തെ ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഒരു എൻട്രി ഫീ ഉണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഫസ്റ്റ് കാണുന്നത് അക്വേറിയമാണ് കേട്ടോ. പല വലുതും ചെറുതും കളറും ഒക്കെ ആയിട്ടുള്ള നമുക്ക് പല വെറൈറ്റിയിലുള്ള മീൻ കുഞ്ഞുങ്ങളെയും മീനുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. പിന്നെ അങ്ങോട്ടുണ്ടായിരുന്ന കാഴ്ചകൾ കണ്ട് എൻ്റെ കിളി പോയി സത്യത്തിൽ. പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല നിറത്തിൽ, പല വലുപ്പത്തിലുള്ള പലതരം പാമ്പുകൾ. എനിക്കല്ലെങ്കിലേ പാമ്പിനെ കാണുമ്പോൾ ആകെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ഫീലാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ ആകെ എൻ്റെ കിളികളൊക്കെ പറന്നുപോയി. എന്തായാലും ഞാനതൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അതിലേ നടന്നു. മൂർഖൻ, രാജവെമ്പാല, വെള്ളിക്കെട്ടൻ, പച്ചളിപ്പാമ്പ്, അതുപോലെ അങ്ങനെ എന്തൊക്കെയൊക്കെയോ വെറൈറ്റി പേരുകളിലുള്ള ശംഖുവരയനോ അങ്ങനെ എന്തൊക്കെയോ പേരുകളിലുള്ള പലതരം പാമ്പുകളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അവിടെയുള്ളൊരു മെയിൻ ഐറ്റമാണ് മുതലകൾ. അത് നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. വളരെ വലിയ മുതലകളും കൂടി അവിടെ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം നാലു മണിയോട് കൂടി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയപ്പോഴേക്ക് രാത്രിയായിട്ടോ. അവിടുന്ന് വീട്ടിൽ ചെന്ന് അച്ചുവിനെയും കൂട്ടി നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നാട്ടിലുള്ള സുൽത്താൻ പാലസിലാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോഴത്തേന് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ബുക്കാറോ ചിന്നക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് കരയാണ്. അങ്ങനെ ഫുഡ് എത്തി. നൂൽ പൊറോട്ട, മന്തി, ഹണി ചിക്കൻ, ചപ്പാത്തി, അതുപോലെ തന്നെ ബട്ടർ ചിക്കൻ ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. നല്ല ലാവിഷായിട്ട് ഫുഡും കഴിച്ച് പതോന്ന് പറഞ്ഞ് കിടന്നുറങ്ങണം എന്നായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഈ ഒരു റെസ്റ്റോറൻറ്റ് എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ്. അപ്പൊ ഇന്നത്തെ ചോറൂൺ ഡേ സ്പെഷ്യൽ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. Bye guys, thank you for watching.